എൻ്റെ കമ്മ്യൂണിസ്റ്റ് ആശയബോധം എൻ്റെ പാർട്ടിയും പ്രസ്ഥാനവും ജനങ്ങളും പഠിപ്പിച്ചത് ഈ നീതിബോധമാണ്. ഈ നീതിബോധം ഒരു പാർട്ടിക്ക് മാത്രം കുത്തകയാണെന്ന് ഞാൻ പറയുകയല്ല. നീതിബോധം എല്ലാ പാർട്ടികൾക്കിടയിലും ഉണ്ടാകണം. നീതിയുടെ കാര്യത്തിലും സത്യം ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിലും ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന കാര്യത്തിലും പാർട്ടികൾ തമ്മിൽ മത്സരമുണ്ടാകട്ടെ. പരസ്പരം ചോരയൊഴുക്കാൻ വേണ്ടിയല്ല, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയല്ല, യഥാർത്ഥ രാഷ്ട്രീയവും ആ രാഷ്ട്രീയത്തിൻ്റെ ആശയങ്ങളും ശക്തിപ്പെടേണ്ടതെന്നാണ് എൻ്റെ ബോധമെന്ന് കൂടി ഞാൻ വിനീതമായി അറിയിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ കണക്ക് പറയേണ്ടവരാണ്. കാരണം ജനങ്ങളാണ് ഏറ്റവും വലിയവർ. ജനാധിപത്യ വ്യവസ്ഥയിൽ അവരെക്കാളും വലിയവരായിട്ട് ആരുമില്ല. എല്ലാ അധികാര കേന്ദ്രങ്ങളും എല്ലാ പദവികളും എല്ലാ സ്ഥാനമാനങ്ങളും സത്യത്തിൽ ജനങ്ങളോട് കണക്ക് പറയാൻ ബാധ്യതപ്പെട്ടവരാണ്. അവർക്ക് താഴെയാണ് എല്ലാ പദവികളുമെന്നും നമുക്ക് ബോധ്യമാകുമ്പോഴേ ജനാധിപത്യം എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം നാം മനസ്സിലാക്കൂ. ആ വാക്കിൻ്റെ അർത്ഥം ആധിപത്യം ജനങ്ങൾക്കാണെന്നാണ്. ആ വാക്കിൻ്റെ അർത്ഥം നാം മറന്നുപോയാൽ ജനാധിപത്യം പാളം തെറ്റും. അത് പാളം തെറ്റിയാൽ ഇന്ത്യയുടെ എല്ലാ സ്വപ്നങ്ങളും തല്ലിപ്പൊളിക്കപ്പെടും. അതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ സ്ഥാനത്ത് ജനാധിപത്യമല്ലാതെ മറ്റൊരാധിപത്യവും, അത് പണത്തിൻ്റെ ആധിപത്യമാകട്ടെ, മതാധിപത്യമാകട്ടെ, മറ്റേതാധിപത്യമാകട്ടെ, അവയെല്ലാം കടന്നു വന്ന് ജനാധിപത്യത്തിൻ്റെ മേൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്ന ഏതവസ്ഥകളും ഭാവിക്ക് വിനാശകരമായിരിക്കും അറിഞ്ഞുകൊണ്ട് ഈ അംഗൻവാടിയിൽ പഠിക്കാനെത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ എല്ലാ MLA ഫണ്ടും, എല്ലാ സർക്കാർ ഫണ്ടും, എല്ലാം എല്ലാം ജനങ്ങൾ തരുന്ന നികുതി പണത്തിന്റെ ഒരു ഭാഗമെടുത്ത് ഗവൺമെന്റ് MP fund എന്ന പേരിൽ MP-മാരെയും MLA fund എന്ന പേരിൽ MLA-മാരെയും ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ MP-മാരും MLA-മാരും ചെയ്യേണ്ടത് ആ പൈസയുടെ എല്ലാ മഹത്വത്തെയും മാനിച്ചുകൊണ്ട് ഏറ്റവും നല്ല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, ഏറ്റവും നല്ല ആശയങ്ങൾക്ക് വേണ്ടി, ഏറ്റവും നേരായ രീതിയിൽ ആ പണം ചെലവഴിക്കാൻ ശ്രമിക്കലാണ് എന്ന് നമുക്കെല്ലാം തന്നെ ബോധ്യമുണ്ട്. അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ പങ്ക് മാത്രമാണ് എൻ്റെ പങ്ക്. ഇവിടെയുള്ള എൻ്റെ ഒരുപാട് സഖാക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ, അവരെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്.
തലനാട് പോലെയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലൊരു അംഗൻവാടി കെട്ടിടത്തിന്റെയും ഹോമിയോ ആശുപത്രിയുടെയും ആവശ്യകത ആദ്യമായി പറയാൻ എന്റെ അടുത്ത് വന്ന ബാബു അടക്കമുള്ള നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. സുഹൃത്തുക്കളെ, ഞാൻ മറന്നു പോകുന്നില്ല. പിന്നെ വന്ന പഞ്ചായത്ത് ഭരണസമിതിയിലെ സഹോദരിമാരും സഹോദരങ്ങളുമെല്ലാം ആ വഴി മുമ്പോട്ട്.